Praise the Lord. Hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ അനുദിന ജീവിതത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഒരാവശ്യം തീരുമ്പോൾ മറ്റൊരാവശ്യം, ഇങ്ങനെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നാം ഓരോരുത്തരും കൂടുതലായി ദൈവസന്നിധിയിൽ യാചനകൾ അർപ്പിക്കുന്നത്. ഈ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട്, സഹായകനായ പരിശുദ്ധാത്മാവിനെ, കർത്താവ് യേശുവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരും. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ദുഃഖമൊക്കെയും ആനന്ദമായി തീരും. നമുക്ക് ഏത് പ്രതിസന്ധിയിൽ കൂടി പോകേണ്ടി വന്നാലും അവിടെ ഒരു ധൈര്യം, ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുമെന്നാണ് വചനം പറയുന്നത്. എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവെ എന്നെ നയിക്കണമേ, പരിശുദ്ധാത്മാവെ എന്നെ ശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളെ നേർവഴി കാണിച്ചു തരണമേ. ഇങ്ങനെ പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചില പ്രാർത്ഥനകൾക്ക് നമുക്ക് ഉത്തരം കിട്ടും, ചില പ്രാർത്ഥനകൾക്ക് നമുക്ക് ഉത്തരം കിട്ടാറില്ല. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്വസ്ഥത കെടുത്തുന്ന ആവശ്യങ്ങൾ, കടബാധ്യതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, രോഗാവസ്ഥകൾ, അങ്ങനെ മാനുഷിക ജീവിതത്തിൽ ഒത്തിരിയേറെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അതെല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മാത്രമേ ഇതൊക്കെ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മളെക്കാളും മോശമായിട്ടുള്ള മറ്റു പലരും ജീവിക്കുന്നുണ്ട്. അപ്പോൾ ലോകമെന്ന് പറയുന്നത് ദുഃഖവും ദുരിതവും നിറഞ്ഞതാണ്. ഈ ദുഃഖത്തിലൂടെയും ഈ ദുരിതത്തിലൂടെയും നാം ഓരോ ദിവസവും കടന്നു പോകുമ്പോഴും അവിടെ നമുക്ക് പിടിച്ചു നിൽക്കുവാനായിട്ട് ശക്തി തരുന്നത് ദൈവാത്മാവാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട്, ദൈവാത്മാവിന് വേണ്ടിയിട്ട്, പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് നിറയുവാനായിട്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമുക്ക് വചനം നമ്മെ അനുസ്മരിപ്പിക്കും. വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടാവും.
അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഏത് പ്രതിസന്ധിയിലൂടെയാണെങ്കിലും കടന്നു പോകുമ്പോൾ ഒരു ധൈര്യം നമുക്കുണ്ടാവും. പക്ഷെ നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിച്ചു, ഇപ്പം നമുക്ക് ആ ജോലി കിട്ടുന്നില്ല, അപ്പോൾ അവിടെ നിരാശയായി. ഇപ്പം എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് എന്താണ് ഒരു ജോലി കിട്ടാത്തത്? അല്ലെങ്കിൽ കടബാധ്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ടാണ് എൻ്റെ കടങ്ങൾ മാറാത്തത്? അല്ല സാമ്പത്തിക ബുദ്ധിമുട്ട് എന്തുകൊണ്ടാണ് മാറാത്തത്? ഇങ്ങനെയുള്ള സംശയങ്ങൾ നമ്മുടെ പ്രാർത്ഥന ശരിയാകാത്തത് കൊണ്ടാണോ? നമ്മുടെ തെറ്റുകൾ കൊണ്ടാണോ? നമ്മുടെ പൂർവികന്മാരുടെ തെറ്റുകൾ കൊണ്ടാണോ? ഇങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങളും നമുക്കുണ്ടാകും. അപ്പം അങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതലും വചനം പഠിച്ച് വചനം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഹബക്കുക്കിൻ്റെ പുസ്തകം, ഹബക്കുക്ക് 3 അതിൽ 17 മുതൽ, ഹബക്കുക്ക് 3-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ നടന്നില്ല എന്നും കരുതി, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച സമയത്ത് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടന്നില്ല, അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുന്നുവെങ്കിൽ ഹബക്കുക്ക് 3:17 മുതൽ 19 വരെയുള്ള വാക്യങ്ങളെടുത്ത് വായിച്ച് ധ്യാനിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിച്ചാലും, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും നമ്മുടെ കഷ്ടപ്പാടുകൾക്കൊരു പ്രതിഫലം നമുക്ക് കിട്ടുന്നില്ല എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കർത്താവായ ദൈവത്തിൽ ആനന്ദിക്കണം. കാരണം കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ദൈവം നമ്മുടെ കൈപിടിച്ച് നമ്മളെ ഓരോ ദിവസവും നമ്മെ കാത്തു പരിപാലിക്കും. ഇപ്പം ദൈവാശ്രയത്തിൽ കൂടുതൽ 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 ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥനയിൽ വളരുവാനായിട്ട്, പ്രാർത്ഥനയെ ശക്തിപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വചനമൊക്കെയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ദൈവവചനം എല്ലാവരിലേക്കും എത്തട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.